ഇന്ത്യക്ക് പിന്തുണയറിയിച്ച് അസർബൈജാൻ. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇന്ത്യയിൽ നടക്കുന്ന Conference on Interaction and Confidence ഫോറത്തിൽ ആതിഥേയത്വത്തെയാണ് അസർബൈജാൻ പിന്തുണച്ചിരിക്കുന്നത്. അസർബൈജാന്റെ ചുവടുമാറ്റമാകട്ടെ പാകിസ്ഥാന് വലിയ ഞെട്ടലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇന്ത്യ പാക് സംഘർഷ സമയത്ത് പോലും അസർബൈജാൻ പാകിസ്ഥാന്റെ പക്ഷത്തു നിന്നുകൊണ്ട് അവരെ പിന്തുണച്ചുകൊണ്ട് എത്തിയ രാജ്യമാണ്. അതായത് തുർക്കിയും അസർബൈജാനുമാണ് ഇന്ത്യ പാക് സംഘർഷത്തിൽ പാകിസ്ഥാനെ പിന്തുണച്ച് രംഗത്ത് വന്നവർ. മാത്രമല്ല, പാകിസ്ഥാന്റെ മുഖ്യ പങ്കാളി കൂടിയാണ് അസർബൈജാൻ. എന്നാൽ ഇനിയും ഇന്ത്യയുമായി അല്ലെങ്കിൽ മോദിയുമായോ തങ്ങൾക്ക് ഏറ്റുമുട്ടി പിടിച്ചു നിൽക്കാനാകില്ല എന്ന്, അല്ലെങ്കിൽ അതിനുള്ള കെൽപ്പില്ല എന്ന് മനസ്സിലായതോടുകൂടി ആകണം ഇപ്പോൾ ഇന്ത്യക്കൊപ്പം നിൽക്കാമെന്ന തീരുമാനത്തിലേക്ക് അവർ എത്തിയതെന്നതും വിലയിരുത്തപ്പെടുന്നു. മോദിയുടെ നയതന്ത്രത്തിന് മുന്നിൽ ഒരിട, അതായത് ഒരാൾക്ക് പോലും ഏറ്റുമുട്ടി നിൽക്കാൻ കഴിയില്ല എന്നതിന്റെ ഏറ്റവും വലിയൊരു ആ ഒരു രീതി അല്ലെങ്കിൽ ആ ഒരു രീതിയാണിപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. പാകിസ്ഥാനെ ചതിച്ചുകൊണ്ട് സ്വയം രക്ഷയ്ക്കായി തന്നെ അസർബൈജാൻ ഇപ്പോൾ മറുകണ്ഠം ചാടിയിരിക്കുന്നു എന്ന വിലയിരുത്തലടക്കം പുറത്തു വരുന്നുണ്ട്. ഇന്ത്യ പാക് സംഘർഷത്തിന്റെ സമയത്ത് പാകിസ്ഥാന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് അസർബൈജാൻ ഇപ്പോൾ ഇന്ത്യക്കാണ് പിന്തുണ അറിയിച്ചിരിക്കുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇന്ത്യയിൽ നടക്കുന്ന Conference on Interaction and Confidence, അതായത് സി ഐ സി എ ഫോറത്തിന്റെ ആതിഥേയത്വത്തെയാണ് അസർബൈജാൻ പിന്തുണച്ചിരിക്കുന്നത്. ഈ വർഷം സി ഐ സി എയുടെ അധ്യക്ഷ സ്ഥാനത്താണ് അസർബൈജാൻ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് അനുകൂലമായ തീരുമാനമെടുക്കാൻ അസർബൈജാന് ഇപ്പോൾ പ്രത്യേക അവകാശമുണ്ട്. ഇന്ത്യയിൽ C I C A forum സംഘടിപ്പിക്കുന്നതിന് മുന്നേ തന്നെ ആ ചെയർമാൻ എന്ന നിലയിൽ തന്നെ ചൈനയും അതിന്റെ ആ ഒരു പ്രത്യേക അവകാശം ഉപയോഗിച്ചുകൊണ്ട് പിന്തുണച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ ആദ്യത്തെ സി ഐ സി എ ഉച്ചകോടിയായിരിക്കും ഇപ്പോൾ നടക്കുന്നത്. കഴിഞ്ഞ നിരവധി പതിറ്റാണ്ടുകളായി തന്നെ ചൈനയാകട്ടെ സി ഐ സി എ ഫോറത്തിന്റെ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നുണ്ട്. ഈ വർഷമാണ് അസർബൈജാൻ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നതും. അതുപോലെ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അനുബന്ധ സ്ഥാപനമായ Indian Council of World Affairs ആണ് ഈ ഒരു ഫോറം സംഘടിപ്പിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ ഒൻപത് മുതൽ പത്താം തീയതി വരെയാണ് അസർബൈജാൻ തലസ്ഥാനമായ ബാക്കുവിൽ നടന്ന സി ഐ സി എ ഫോറത്തിൽ ഇന്ത്യ പങ്കെടുത്തിരുന്നു. അതേസമയം അസർബൈജാന്റെ ഈ ഒരു നീക്കമാകട്ടെ പാകിസ്ഥാനെ വലിയ രീതിയിലുള്ള ഒരു ഞെട്ടലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പാകിസ്ഥാന്റെ അടുത്ത പങ്കാളിയാണ് തുർക്കിയും അസർബൈജാനും, അങ്ങനെയാണ് അറിയപ്പെട്ടിരിക്കുന്നത്. പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ നിഷ്പക്ഷമായ അന്വേഷണം വേണമെന്ന് പാകിസ്ഥാൻ ആവശ്യം ഉന്നയിച്ചപ്പോൾ അതിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്ന രണ്ട് രാജ്യങ്ങൾ ഇവരായിരുന്നു. പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രത്തിനെതിരെ നടന്ന ആക്രമണത്തെ അവർ അപലപിക്കുകയും ചെയ്തു. മാത്രമല്ല, പാകിസ്ഥാനിലെ ജനങ്ങൾക്കൊപ്പം തന്നെ നിലകൊള്ളുന്നുവെന്ന് ഇരുവരും പരസ്യമായി തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്തതാണ്. ഇതാണ് ഇന്ത്യയുമായുള്ള ഇരു രാജ്യങ്ങളുടെയും ബന്ധത്തെ ഇപ്പോൾ സങ്കീർണമാക്കിയത്. അതുകൊണ്ട് തന്നെ ഷാങ്ഹായ് സഹകരണ സംഘടനയിൽ പൂർണ്ണ ആതിഥേയത്വം വഹിക്കാനുള്ള അല്ലെങ്കിൽ അസർബൈജാന്റെ ആ ഒരു നീക്കം ഇന്ത്യ തടയുകയും ചെയ്തിരുന്നു.
ഇന്ത്യ പാക് സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ തന്നെ പാകിസ്ഥാന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടാണ് അസർബൈജാൻ രംഗത്തെത്തി, അല്ലെങ്കിൽ അവർക്ക് വലിയൊരു തിരിച്ചടിയായി മാറിയത്. എന്നാൽ ഇനിയെങ്കിലും ഇന്ത്യ പിന്തുണയ്ക്കുന്നതാണ് നല്ലതെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാകാം ചിലപ്പോൾ അസർബൈജാൻ ഇത്തരത്തിൽ പുതിയൊരു തീരുമാനമെടുക്കാൻ അല്ലെങ്കിൽ അതിന് പിന്നിലുള്ള കാരണമായി പറയപ്പെടുന്നത്. മാത്രമല്ല, പാകിസ്ഥാനോടൊപ്പം ചേർന്ന് തന്നെ ഇന്ത്യ ഒതുക്കാൻ ശ്രമിച്ചാൽ അത് ഇനി ഒരിക്കൽ പോലും വില പോകില്ല എന്നതും അവർക്ക് മനസ്സിലായിട്ടുണ്ട്. മോദിയുമായി ഏറ്റുമുട്ടാനാകില്ല എന്നും അസർബൈജാന് വ്യക്തമായൊരു മുന്നറിയിപ്പ് അല്ലെങ്കിൽ അത് മനസ്സിലാക്കിയെടുത്ത് അതുകൊണ്ടാകാം അവർ ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തിയതെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. News desk Karma News.